ഇരിങ്ങാലക്കുട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഗ്നീർ എന്ന സ്ഥാപനത്തിലൂടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ സംഭവത്തിൽ കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത്. അഗ്നീർ എന്ന സ്ഥാപനത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ കാറളം സ്വദേശി നിഷ, ഭർത്താവ് സുനിൽകുമാർ എന്നിവർക്കെതിരെ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തു. 12 പേരാണ് പരാതിയുമായി സ്റ്റേഷനിൽ എത്തിയത്. അഞ്ചു പേരുടെ പരാതി സ്വീകരിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരാതിയുമായി എത്തിയവരോട് വിസയ്ക്ക് പണം അയച്ചു നൽകിയ ബാങ്ക് പരിധിയിൽ പരാതി നൽകാൻ പോലീസ് നിർദ്ദേശിച്ചു. പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ബിജെപി ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി. പ്രതികളും കോൺഗ്രസ് നേതാക്കളും നിൽക്കുന്ന ചിത്രങ്ങൾ ബിജെപി പുറത്തുവിട്ടു. വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് നിരവധി ഉദ്യോഗാർത്ഥികളിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത് ഒളിവിൽ പോയ കോൺഗ്രസ് പ്രാദേശിക നേതാക്കളായ ചെമ്പിപ്പറമ്പിൽ സുനിൽകുമാർ, നിഷ ദമ്പതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ബിജെപി കാറളം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ ദമ്പതിമാരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി പണം നഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചു നൽകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. മുൻ എംപി ടി.എൻ. പ്രതാപനോടൊപ്പം പ്രതികൾ നിൽക്കുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയ വഴി ബിജെപി പങ്കുവച്ചു. ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഗ്നീർ എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന വിസ തട്ടിപ്പ് ആരോപണം ഗുരുതരമാണെന്നും ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലും മറ്റു പല സ്റ്റേഷനുകളിലും ഈ വിഷയത്തിൽ പരാതികൾ ഉയർന്നുവന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ സ്വാധീനവും കേസിലെ പങ്കും അന്വേഷിക്കേണ്ടതുണ്ടെന്നും പോലീസ് അന്വേഷണം ശക്തിപ്പെടുത്തി സാമ്പത്തിക തട്ടിപ്പിനിരയായവരുടെ സമ്പാദ്യം തിരിച്ചു നൽകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും എഐവൈഎഫ് ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
പോയി. അവരുടെ വീട് പാലക്കിലാണെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ കുറച്ച് പേര് പാലക്കിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവരിവിടെ അവിടെ ഇല്ല, ദുബായിലാണ്. അങ്ങനെ അവരുടെ മോൻ ഞങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്ത് വന്നു. അതനുസരിച്ച് ഞങ്ങൾ എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് 6 മാസം സമയം കൊടുക്കണം, എല്ലാവരുടെ ക്യാഷും തിരിച്ചു തരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കേസായിട്ട് മുന്നോട്ട് പോയി. ഇവിടെ ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ വന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ കംപ്ലൈന്റ് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ എവിടെയാണോ പൈസ ട്രാൻസ്ഫർ ചെയ്തേക്കണം അതിന്റെ സ്റ്റേഷൻ പരിധിയിൽ കൊടുക്കണം എന്ന് പറഞ്ഞു.